We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ സെപ്റ്റംബറിൽ ഉണ്ടാകുമോ സാർ? ഇതാണ് വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിക്കുന്ന ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ആ, ഉള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We can media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും എല്ലാ വർഷവും പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടാകുന്നതാണ്. മൂന്ന് വിഷയങ്ങൾ ഒരു വിദ്യാർത്ഥിക്ക് ഇംപ്രൂവ് ചെയ്യാം. പ്ലസ് ടുവിൽ ഒരു വിഷയവും ഇംപ്രൂവ് ചെയ്യാം. പ്ലസ് ടുവിൽ ഒരു വിഷയത്തിനുള്ള ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞു. പക്ഷേ പ്ലസ് വണ്ണിൻ്റെ കാര്യത്തിലാണ് ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത ഒരു തീരുമാനം. കഴിഞ്ഞ വർഷം എടുത്ത തീരുമാനം ഇപ്രകാരമായിരുന്നു. നേരത്തെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നടന്നിരുന്ന ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ കഴിഞ്ഞ മാസം ജനുവരിയിലാണ് നടന്നത്. അത്രയും വൈകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ വിദ്യാർത്ഥികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അത് പിന്നീട് പുതിയൊരു പരിഷ്കാരവുമായിട്ട് കൊണ്ടുവന്നു. അതായത് പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ പ്ലസ് ടുവിൻ്റെ മെയിൻ പരീക്ഷയോടൊപ്പം മാ- നടത്താനുള്ള ഒരു തീരുമാനമായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. അതായത് മാർച്ച് മാസത്തിൽ, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നടത്തേണ്ട ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ മാർച്ച് മാസത്തിൽ പ്ലസ് ടുവിൻ്റെ മെയിൻ പരീക്ഷയ്ക്കൊപ്പം നടത്താൻ ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധമുണ്ടാക്കുന്നു. കാരണം പ്ലസ് ടുവിൻ്റെ പരീക്ഷയോടൊപ്പം എങ്ങനെയാണ് പ്ലസ് വണ്ണിൻ്റെ പരീക്ഷ കൂടി എഴുതുക എന്നുള്ള ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ആ, വിദ്യാർത്ഥി സംഘടനകളടക്കം സമരത്തിനുമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് അത് ജനുവരിയിലേക്ക്, അവസാനം ജനുവരിയിൽ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് നിർബന്ധിതമായത്. പക്ഷേ കഴിഞ്ഞ വർഷം പ്ര- തീരുമാനിച്ചത് ഇനി വരുന്ന വർഷം മുതൽ ഇംപ്രൂവ്മെൻറ്റിൻ്റെ അളവ് കുറയ്ക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുവാൻ വേണ്ടി പ്ലസ് ടുവിൻ്റെ മാർച്ച് പരീക്ഷയോടൊപ്പം പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തും എന്നുള്ളതാണ്.
പരീക്ഷാ സെക്രട്ടറി സന്തോഷുണ്ട്. ജോയിന്റ് കമ്മീഷൻ
ഇത്തവണ അതിനുമായി ബന്ധപ്പെട്ട് അന്തിമമായ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള
അപ്പോൾ എന്തായാലും റിസൾട്ട് ഇനി ജൂൺ മാസത്തിൽ
S S L C
പ്രതിഷേധം ഉണ്ടായാൽ മാത്രമേ ഇനി
ഉണ്ടാകും എന്നാണ് പലരും ആ, വ്യക്തമാക്കുന്നത്.
G H S L C
അപ്പോൾ എന്തായാലും
ചിലപ്പോൾ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യത്തിൽ
പരീക്ഷകളുടെ ഫലം.
റിസൾട്ടിൻ്റെ അപ്ഡേഷൻ വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും എത്താം.
നിലപാട് ചിലപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കൂ.
മെയ് മാസത്തിൽ റിസൾട്ട് വരാനുള്ള സാധ്യതയില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക.
അപ്പോൾ എന്തായാലും നിലവിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനവും എടുത്തിട്ടില്ല.
ജൂൺ മാസത്തിലായിരിക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഉണ്ടാവുക.
മാർച്ച് മാസത്തിൽ പ്ലസ് ടു പരീക്ഷയോടൊപ്പം ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുമെന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ വർഷം അവസാനമായിട്ട് പറഞ്ഞത്. അതിൽ നിന്ന് പിന്നോക്കം പോയോ മുന്നോട്ട് പോയോ എന്നുള്ളത് ഇനി വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ.